സിനിമ ഫൈനലൈസ് ചെയ്തു, അല്ല സിനിമ തീർന്നു എന്നുള്ള ഒരു നമുക്ക് ഫീൽ ആവുമല്ലോ, ടൈമിംഗ് ആയി, ഓ സിനിമയുടെ എൻഡിങ് ഇങ്ങനെയാണ്.
അതെ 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 അതെ.
പക്ഷേ ആ സമയത്ത് പോലും ഒരു ട്വിസ്റ്റാണ്. ഈശ്വര, നമ്മൾ സ്ത്രീകളാണേ, അപ്പോൾ എന്തെങ്കിലും ഇപ്പം ഈ അതേ ഇതിൽ വരണമെന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഓരോരോ ട്വിസ്റ്റ് വരുമ്പോ അയ്യോ ഇങ്ങനെ ചിന്തിക്കാം, പുള്ളി എങ്ങനെ ചിന്തിക്കുന്നു.
അത് ഇത്രയും അയാളുടെ മനസ്സിൽ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിലും അതുപോലെയാണ് പുള്ളി ഓരോന്ന് ചെയ്തു വെച്ചേക്കുന്നത്.
എന്ന് പറയുന്നത് ഒരു ബോൺ ക്രിമിനലാണ് ജീത്തു ജോസഫ്.
സത്യം.
ചേച്ചി, നമ്മൾ ഈ സസ്പെൻസ് ത്രില്ലർ എന്ന് പറയുമ്പം മലയാള സിനിമാ ചരിത്രത്തിൽ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്ന ഒരു സംവിധായകനായിരിക്കും ജീത്തു ജോസഫ്.
ഓ അതെ, ദൃശ്യം.
അതിന് ആ കാരണം മറ്റൊന്നുമല്ല, ഇപ്പം ദൃശ്യം സീരീസ് ഉള്ളിടത്തോളം കാലം എല്ലാവർക്കും സസ്പെൻസ് ത്രില്ലർ എന്ന് പറയുമ്പം ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ജീത്തു തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
ജീത്തുവിന് പുതിയൊരു സിനിമ ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്, മിറാഷ്.
ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ചേച്ചി സിനിമ?
Super cinema. ഇപ്പോൾ അത് പ്രത്യേകിച്ചും പറയണ്ടല്ലോ, ജിത്തു ജോസഫിൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കരുതലോട് കൂടിയൊക്കെ വേണം പോകേണ്ടത്.
പിന്നെ ഒരുപാട് ട്രെയിലർ പുറത്തിറങ്ങിയപ്പം തന്നെ ഒരുപാട് എക്സ്പെക്ടേഷൻ വാനോളമായിരുന്നു എന്ന് തന്നെ പറയാം.
അതായത് തിയേറ്ററിൽ മാത്രമല്ല ഓരോ ഭാഗവും നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിരിക്കണം, അവിടെ എന്ത് നടക്കും, ഇവിടെ എന്ത് നടക്കും.
എവിടെയെങ്കിലും നമ്മൾ ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഇരുന്ന് ആലോചിക്കും, അയ്യോ ഇതെങ്ങനെയാ പറ്റിയത്.
പോയാൽ പിന്നെ കഥ കിട്ടില്ല നമുക്ക്. ആ അതെ. അപ്പോൾ ഉറക്കെ കണ്ണ് പോലും ഇങ്ങനെ ചിമ്മാണ്ട്.
അതാണ് ജിത്തുവിന്റെ സിനിമയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
സത്യം പറഞ്ഞാൽ ഫിലിം കാണാനായിട്ട് ഇന്ന് ഫസ്റ്റ് ഒരു തിയേറ്ററിൽ ചെന്നപ്പോൾ അവിടെ ഫുള്ളാണ്, ഫുള്ളാണ് സത്യം.
ബുക്കിംഗ് ആയി, ഫുള്ളായി പോയി.
ആ ഫുള്ളാണ്. തിയേ ടിക്കറ്റ് ഒന്നുമില്ല. വേണമെങ്കിൽ ഒരാളായതുകൊണ്ട് ടിക്കറ്റ് തരാം. ഏറ്റവും ലാസ്റ്റ് സൈഡ് സീറ്റ് ഞാൻ പറഞ്ഞു വേണ്ട, സൈഡ് സീറ്റ് ഇരുന്ന് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരിതും കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് വേറൊരു തിയേറ്ററിലോട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് സംസാരിച്ചാണ് എനിക്കൊരു ടിക്കറ്റ് ഞാൻ ഓക്കെ ആക്കി എടുത്തത്. സത്യം പറഞ്ഞാൽ ചെന്നിരുന്നപ്പോൾ പോലും എനിക്കൊരു ടെൻഷനായിരുന്നു, ഈശ്വര കഥയൊക്കെ കൃത്യമായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റണം, കാരണം അങ്ങനെയാണ്. കണ്ടു തുടങ്ങിയപ്പോൾ ആദ്യം വിചാരിച്ചു ഈ സിനിമ എങ്ങോട്ടാണ് എന്നുള്ളതൊരു ടെൻഷൻ. കാരണം ഭയങ്കരമായിട്ട് ത്രില്ലർ മൂവിയാണത്.
ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു മൂവിയാണ്.
ട്വിസ്റ്റാണെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ട്വിസ്റ്റിൻ്റെ ഇതല്ല,
ആരിലൂടെയാ ചേച്ചി കഥ മുന്നോട്ട് പോകുന്ന? ആരിലൂടെയാ സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത്?
കഥ മുന്നോട്ട് പോകുന്നത് നമ്മുടെ അപർണ ബാലമുരളിയുണ്ട്, ആ പുള്ളിക്കാരത്തിയാണ് മെയിൻ.
ബാലമുരളി പുള്ളിക്കാരിയിലൂടെയാണ്.
പിന്നെ നമ്മുടെ ആസിഫ് അലിയുണ്ട്. ഇതിലെല്ലാം ഉപരി നമ്മുടെ ബിഗ് ബോസിൽ അർജുനുണ്ട് കേട്ടോ, കൊടുത്ത വേഷം.
അതെ അതെ അതെ. കഴിഞ്ഞ സീസണിലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്ന അർജുൻ ശ്യാം ഗോപനും ഒരു പ്രധാന വേഷത്തിൽ സിനിമയിൽ എത്തുന്നുണ്ട്.
അതെ അതെ, ഉറപ്പാണ് അത്. പക്ഷേ സൂപ്പറായിട്ട് കൊടുത്ത ഭാഗം നന്നായിട്ട്, ഒരു ഫസ്റ്റ് ന്യൂ കമ്മറാണെന്നുള്ള ഒരു ഷൈനസ്സോ അല്ലെങ്കിൽ ഒരു കുറവ് അങ്ങനെ ഒന്നും കാണുന്നില്ല.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം കൊടുത്ത ക്യാരക്ടർ നന്നായിട്ട് അഭിനയിച്ചു.
ഞാനൊരു കുറച്ച് റിവ്യൂസ് ഒക്കെ വായിച്ചപ്പം ഞാൻ മനസ്സിലാക്കിയതെന്ന് പറയുന്നത്, ചേച്ചി പറഞ്ഞതുപോലെ അപർണ ബാലമുരളിയിലോടാണ് കഥ മുന്നോട്ട് പോകുന്നത്. പുള്ളിക്കാരുടെ കാമുകനെ കാണാതാകുന്ന എന്തെങ്കിലും സംഭവമാണോ ചേച്ചി ആദ്യം പറയുന്നേ?
ആ പക്ഷേ നമ്മൾ സ്റ്റോറി അതിൻ്റെ ഡീപ്പായിട്ടുള്ള സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ല് പോവും.
അതെ അതെ
ഇപ്പോൾ അതിൽ പറഞ്ഞതുപോലെ അങ്ങനത്തെയൊക്കെ ഒരു സ്റ്റോറി ആണെങ്കിൽ പോലും മുന്നോട്ട് പോകും തോറും ട്വിസ്റ്റ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത
അത് ഞാൻ കണ്ടായിരുന്നു, ട്വിസ്റ്റുകളുടെ അയ്യര് കളിയാണ് സിനിമ മുഴുവനെന്ന്.
ലാസ്റ്റ് സിനിമ എഴുതി കാണിക്കുന്നത്, അതായത് സിനിമ ഫൈനലൈസ് ചെയ്തു, അല്ല സിനിമ തീർന്നു എന്നുള്ള ഒരു നമുക്ക് ഫീൽ ആവുമല്ലോ, ടൈമിംഗ് ആയി, ഓ സിനിമയുടെ എൻഡിങ് ഇങ്ങനെയാണ്.
അതെ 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 അതെ.
പക്ഷേ ആ സമയത്ത് പോലും ഒരു ട്വിസ്റ്റാണ്.
ഓ,
അപ്പോൾ പോലും ഒരു ട്വിസ്റ്റ് നമ്മൾ വിചാരിച്ചു ഈശ്വര ഇത് ഇങ്ങനെയായിരുന്നോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു സിനിമ. മാത്രമല്ല അപർണ ബാലമുരളി എന്ന് പറയുന്ന ആ ഒരു ഉം, കഥാപാത്രം, അത് ആ ഒരു നായിക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പലരും പറയും ഓവർ തടിയാണ് അങ്ങനെ, പക്ഷേ ആ
ഇല്ല ഇല്ല ഇല്ല, പുള്ളിക്കാരിയുടെ ഓരോ സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പുള്ളിക്കാരി എന്ത് എത്രത്തോളം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അല്ല, അഭിനയം എത്ര നാച്ചുറലി പുള്ളിക്കാരി, നമുക്കറിയാം സൂരരൈ പോട്ര് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരി എടുത്ത എഫേർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒന്നും മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല.
ആ സിനിമയ്ക്ക് ആ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് വേണ്ടി. അതെ അതെ അതെ. അല്ല, സിനിമയ്ക്ക് അതിലെ കഥാപാത്രത്തിന് വേണ്ടി എന്തും ചേഞ്ച് ആവും.
വേണ്ടിയിട്ട് പുള്ളിക്കാരി പ്രോമിസിങ് ആക്ടറാണ്. തീർച്ചയായിട്ടും നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ അത് പ്രേക്ഷകരിലോട്ട് എത്തിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുള്ള നടിമാരിൽ ചുരുക്കം നടിമാരിൽ ഒരാളാണ് അപർണ ബാലമുരളി.
നല്ല നല്ല മിടുക്കിയാണ് സത്യം. കാരണം കൊടുക്കുന്ന റോള് ഗംഭീരമായിട്ട് ചെയ്യും.
അതിന്റെ റിസൾട്ട് എന്തായാലും സിനിമയിലുണ്ടാവും.
ഉണ്ട്, ആ സിനിമയിലുണ്ട്. പിന്നെ നാച്ചുറാലിറ്റിയാണ് കേട്ടോ.
ആസിഫ് അലി എങ്ങനെയുണ്ട് ചേച്ചി?
അതിൽ ചെറിയൊരു രീതിയിലൊരു ഫൈറ്റിങ്, മീൻസ് അത് ഫൈറ്റിംഗ് അല്ല, ഒരു ഇപ്പം നമ്മളാണെങ്കിലും ഒരു സ്ത്രീക്ക് പെട്ടെന്ന് ഒരു ഉം, ഒരു ഒരു ആപത്ത് ഘട്ടത്തിൽ നമ്മൾ പ്രതികരിക്കുന്നത് എങ്ങനെ, അതേ രീതിയിൽ ഒരു ആ, അതെ, ഓവർ ആക്ഷൻ ഇല്ല, ഓവർ സാ ഒന്നുമില്ല.
സാധാരണ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. നമുക്കൊരു ഡ്രമാറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല.
കറക്റ്റ്. നമ്മൾ ആ കഥാപാത്രം ആവുന്നുണ്ടോ എന്ന് ചിലപ്പോൾ സംശയിക്കും. എങ്ങനെ, അതായത് നമുക്ക് ഇങ്ങനത്തെ ഒരു ആപത്ത് ഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും ഇത് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും അതിൽ നിൽക്കുന്നത് എന്നൊക്കെ ചില സമയങ്ങളിൽ പെട്ട് നമ്മൾ പെട്ടുപോയാൽ എന്ത് ചെയ്യും.
ഓ, ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എന്ത് ചെയ്യുമായിരിക്കും?
സത്യം എനിക്ക് ഫീൽ ചെയ്തു. എങ്ങനെയാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈശ്വര ഇങ്ങനെയൊക്കെ, കാരണം ഇന്നത്തെ സമൂഹത്തിനെ എടുത്ത് കാണിക്കുന്നുണ്ട് ആ സിനിമയിൽ.
ഓക്കെ,
ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിലെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വര നമ്മൾ സ്ത്രീകളാണ്, അപ്പോൾ എന്തെങ്കിലും ഇപ്പം ഈ അതേ ഇതിൽ വരണമെന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെ തന്നെയാണ് ചേച്ചി.
നമുക്കേ ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതല്ലേ ഇപ്പം നമ്മളെ കൂടെ നടക്കുന്ന ഒരുപാട് സുഹൃത്താണ്, അല്ലെ നമ്മളെ ഫ്രണ്ടാണ്, നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞിരുന്നാൽ പോലും നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം എന്നുള്ളത് തെളിയിക്കുകയാണ് ആ സിനിമ.
നമ്മൾ ആ ഒരു
അപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള കെയറിങ് നോക്കണം നമ്മൾ. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ച് പോകുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കി ആ സിനിമ എന്തുമാത്രം ഇതായിട്ട് നമ്മളെ.
അതെ അതെ അതെ. ആസിഫ് അലിയുടെ ക്യാരക്ടർ എങ്ങനെയാണ് ചേച്ചി?
ആസിഫ് അലി നല്ലതായിട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ല് പോവും, അതാണ്.
ആസ് യൂഷ്വൽ
കാരണം അത് അങ്ങനെയാണ്. ഇപ്പോഴേ ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഏഹ്, ദൃശ്യം സിനിമ ടി വിയിലുണ്ടായിരുന്നേ. അപ്പോൾ ആ അപ്പോൾ എൻ്റെ മോള് പറഞ്ഞ ഒരു കാര്യമാണ്, അമ്മ എനിക്ക് ദൃശ്യം സിനിമ എത്ര കണ്ടാലും എനിക്ക് മതി വരുന്നില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഒരു റിപ്പീറ്റഡ് വാച്ച് വാല്യൂ ഉള്ള ഒരു മൂവിയാണ് ദൃശ്യം എന്ന് പറഞ്ഞാൽ.
കാരണം അപ്പോൾ മൂവിയാണ്. പക്ഷെ മണിച്ചിത്രത്താഴ് വന്നായിരുന്നു.
ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയിരുന്നാലും
അങ്ങനെ മണിച്ചിത്രത്താഴ് വൺ ടൈം വാച്ചിങ് ആണ്. പക്ഷെ സിനിമ കൊള്ളില്ല എന്നല്ല, സൂപ്പർ. അതുപോലെ ഒരു സിനിമ ഇന്ന് വരെയും വന്നിട്ടില്ല എന്ന് വേണമെങ്കിലും പറയാം.
ക്ലാസിക് മൂവിയാണ്.
പക്ഷെ വൺ ടൈം ഇത് ദൃശ്യം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ആ ഒരു സ്റ്റോറി, ആ ഒരു ക്രൈം, ഇതൊക്കെ നമുക്ക് ഭയങ്കര.
അങ്ങനെ നമുക്ക് ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ എന്ത് ട്വിസ്റ്റാണ് അടുത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ളൊരിതായിരിക്കും.
അതെ.
അടുത്ത് നമ്മൾ വീണ്ടും കാണുമ്പോൾ വീണ്ടും ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കും.
പക്ഷേ ഈ ജിത്തു ജോസഫിനെ ഇത് എവിടെ നിന്ന് ഇങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ്
അത് ഞാൻ ദൃശ്യം മൂവിയൊക്കെ ഈ സെക്കൻഡ് പാർട്ടൊക്കെ ഇറങ്ങിയതിന് ശേഷം പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരു അതെ, പോലീസല്ലോ അതോ പുള്ളിക്കാരൊരു ക്രിമിനൽ ആയിരുന്നോ അങ്ങനെ.
പോലീസിലെടുക്കേണ്ടത്. സത്യം.
കാരണം ഇത്ര ഈ ഒരു രീതിയിൽ ചിന്തിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ദൃശ്യ സിനിമ എക്സാമ്പിൾ എടുക്കാം ചേച്ചി.
ഇത്രയും കണ്ണിങ് ആയിട്ട് കണ്ണിങ് ആയിട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അതെ അതെ
എല്ലാവരും ഏകദേശം മലയാളികളും കണ്ടിട്ടുള്ള ഒരു സിനിമയായിരിക്കും. ഓരോരോ ടെസ്റ്റ് വരുമ്പോൾ അയ്യോ ഇങ്ങനെ ചിന്തിക്കാം, പുള്ളി എങ്ങനെ ചിന്തിക്കുന്നു.
അതെ, ഇത്രയും അയാളുടെ മനസ്സിൽ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ
ഇതിലും അതുപോലെയാണ് പുള്ളി ഓരോന്ന് ചെയ്തു വെച്ചേക്കുന്നത്.
എന്ന് പറയുന്നത് ഒരു ബോൺ ക്രിമിനലാണ് ജീത്തു ജോസഫ്.
സത്യം. നമ്മൾ വിചാരിക്കും ചേട്ടാ ഈ ഐഡിയ എങ്ങനെ അയാളുടെ മനസ്സിനകത്ത് വന്നത്?
അല്ലാതെ ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
ഒരു പക്ഷേ അത് കാണുമ്പോൾ നമുക്കും തോന്നുവേ, ആ ശരിയാണ്, ഇതിങ്ങനെയായിരിക്കും അല്ലെ, ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ, നമ്മളും ചിന്തിച്ചിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ മനസ്സ് കണ്ട് നമ്മുടെ മനസ്സിലുള്ളത് എന്താണോ അതൊക്കെ
ചേച്ചിക്ക് ഇന്നത്തെ ഈ സിനിമ കണ്ടിട്ട് എന്തെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ നേരത്തെ മുൻകൂട്ടി, ഇനി മേ ബി അടുത്ത് നടക്കാൻ പോകുന്നത് ഇതായിരിക്കും,
അങ്ങനെ അത്രയും ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ജിത്തു ജോസഫിൻ്റെ അത്രയും ബുദ്ധിയൊന്നും ഇല്ല കേട്ടോ. എന്നാൽ പോലും നമ്മൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോകുന്നുണ്ട്. സിനിമ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ഇങ്ങനെയാണ്, നമ്മൾ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്.
നടക്കുന്നത് അതായിരിക്കും?
ആ അങ്ങനെ വരുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ജിത്തു ജോസഫിൻ്റെ സിനിമയല്ലേ, ഇല്ല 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 ഒന്നുമില്ല, ലാഗൊന്നുമില്ല.
അങ്ങനെ ലാഗ് വല്ലതുമായിട്ട് തോന്നിയോ അതോ ഇല്ലല്ലോ?
ഒരു പാട്ട് ചെറിയ ഒരു ഇതായിട്ട് പോകുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല സോങ്ങാണ്, നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കും ജിത്തു ജോസഫിൻ്റെ സിനിമയല്ലേ അപ്പം ഇങ്ങനെയായിരിക്കും, പക്ഷെ അങ്ങനെയല്ല,
നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരിക്കും ജിത്തു ജോസഫ് ചെയ്തു വച്ചിരിക്കുന്നത്.
പ്രതീക്ഷകൾക്കപ്പുറം. പിന്നെ എത്രയോ വർഷത്തിന് ശേഷം നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് അത് ഞാൻ പറയുന്നില്ല, ഒരിക്കലും ഒരു സിനിമ ഒരു സിനിമയിലെ നായകനോ നായികയോ അല്ലേ ഒന്നും സംഭവിക്കുന്നില്ല.
ആ ഇല്ല ഇല്ല.
പക്ഷേ ഇതിലങ്ങനെ ഉണ്ട്. അതാണ് എനിക്ക് അതിശയമായി പോയത്.
ഓ
ഒരു സിനിമയിലും അങ്ങനെ ഒരു ഒരു ട്രാജഡിയോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും വരുന്നില്ല. ഇതിൽ അങ്ങനത്തെയൊക്കെ ഒരു പക്ഷെ എന്തുകൊണ്ട് സൂപ്പർ സിനിമ.
എന്തായാലും ചേച്ചി ഒരു സ്പോയിലർ പുറത്ത് വിടുന്നില്ല.
ഞാൻ അതെ ഞാനൊന്നും പറയുന്നില്ല, കാരണം സിനിമ എല്ലാവർക്കും കാണാനുള്ളതാണ്. തിയേറ്ററിൽ പോയി സിനിമ കാണുക, അതിനെ കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
എന്തായാലും ജീത്തു ജോസഫ് നമ്മളെ പ്രതീക്ഷകൾ ഇല്ലാതാക്കിയിട്ടില്ല.
വീണ്ടും തെറ്റിച്ചു. ഓ വീണ്ടും തെറ്റിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കയറിപ്പോയി.
നമ്മളെ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും അപ്പുറമാണ് സിനിമ.
ഓ പുള്ളി മേളിൽ കയറിപ്പോയിട്ടുണ്ട്. നല്ല സിനിമ, ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കാണുക, കണ്ടിരിക്കുക. കാരണം നമ്മളെ മൈൻഡ് ഒന്ന് ഫ്രഷായി കിട്ടും. നമുക്ക് ഈ നമ്മളെ വീട്ടിലെ ടെൻഷനും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലി ഉള്ള ടെൻഷനും കാര്യമൊക്കെ വിട്ടിട്ട് നമ്മൾ സിനിമയുടെ പുറകെ പോകും. അതാണ് സത്യം. പക്ഷെ സൂപ്പർ സിനിമ നന്നായിട്ടുണ്ട്, നല്ല സിനിമ.
എത്ര മണിക്കൂറായിരുന്നു ചേച്ചി സിനിമ?
ഒരു ടു ആൻഡ് ഹാഫ് അവർ ഉണ്ടായിരുന്നു തോന്നുന്നു.
എന്തായാലും ഒരു രണ്ടര മണിക്കൂർ നമുക്ക് കണ്ണിമ വെട്ടാതെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. ചേച്ചിയുടെ അഭിപ്രായത്തിൽ നിന്ന് എനിക്കതുമാണ് മനസ്സിലായത് മിറാഷ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അല്ല, കണ്ടു നോക്കുക. എനിക്ക് എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, എൻ്റെ അഭിപ്രായം ആയിരിക്കത്തില്ല നിങ്ങൾക്ക്.
അപ്പം ഞങ്ങളെ പോയിന്റ് ഓഫ് വ്യൂ ചേച്ചിയുടെ പോയിന്റ് ഓഫ് വ്യൂ വ്യൂ ആയിരിക്കത്തില്ല.
അതെ, വ്യത്യാസമായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും കോമൺ ആയിട്ട് ഒരെണ്ണേ പറയാനുള്ളൂ, സൂപ്പർ സിനിമ.
നിങ്ങളിപ്പോ പ്രേക്ഷകർ നിങ്ങൾ കാണുമ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. നല്ല സിനിമയാണ്.
അതെ
അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും അടുത്തുള്ള തിയേറ്ററിൽ പോയിട്ട് മിറാഷ് എന്ന ചിത്രം കാണുക. എന്തായാലും രണ്ടര മണിക്കൂർ വേർത്തിട്ടായിരിക്കും.
അതെ, ഓ അതെ.